നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാനിൽ നടത്തിയ 2 ദിവസ സന്ദർശനം. അദ്ദേഹത്തിന്റെ സന്ദർശന വേളയിൽ ഇന്ത്യൻ ആത്മീയ പാരമ്പര്യത്തിലെ ഏറ്റവും വിശുദ്ധവും ശക്തവുമായ മന്ത്രങ്ങളിലൊന്ന് അവിടെ മുഴങ്ങി. ഗായത്രി മന്ത്രോച്ചാരണത്തിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ജപ്പാൻ സ്വീകരിച്ചത്. ഇത് ഇന്ത്യൻ സംസ്കാരത്തോടുള്ള ആദരം മാത്രമല്ല, അതിലുപരിയായി ആഴമേറിയ കാലാതീതമായ ഒരു നിമിഷത്തിന്റെ ചരിത്രം കൂടി പറയുന്നതായിരുന്നു. ഇന്ത്യൻ മന്ത്രത്തിന്റെ ആഴത്തിലുള്ള മുഴക്കം മനസ്സിന് ശാന്തിയും ആന്തരികമായ ഒരു അടുപ്പവും നൽകി എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നീട് പറഞ്ഞു. ഗായത്രി മന്ത്രം വെറുമൊരു മന്ത്രോച്ചാരണമല്ല, അത് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു ആത്മീയ പ്രാർത്ഥനയാണ്. ലോകത്തിലെ ഏറ്റവും പുരാണമായ ഋഗ്വേദത്തിൽ ഇത് കാണാം. ഇതൊരു മാന്ത്രികമല്ല, മറിച്ച് ഏകാഗ്രതയുടെയും ശ്രദ്ധയുടെയും ഫലമാണ്. നൂറ്റാണ്ടുകളുടെ അനുഭവങ്ങളും പഠനങ്ങളുമാണ് ഗായത്രി മന്ത്രോച്ചാരണത്തിന് പിന്നിലുള്ളത്. ആവർത്തിച്ച് ശ്രദ്ധയോടെയുള്ള മന്ത്രോച്ചാരണം ഇത് നമ്മുടെ നാഡീവ്യൂഹത്തെ ഉണർത്തുന്നു. മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയുമൊക്കെ കുറയ്ക്കും. ഏകാഗ്രതയും മാനസിക വ്യക്തതയും നമുക്ക് വർദ്ധിക്കും. ആന്തരിക സമാധാനം ലഭിക്കണമെങ്കിൽ ഗായത്രി മന്ത്രം പതിവായി ചൊല്ലണമെന്ന് പറയും. ശരിയായ രീതിയിൽ ചൊല്ലുമ്പോൾ സംസ്കൃത അക്ഷരങ്ങളുടെ ശബ്ദ തരംഗങ്ങൾ തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങളെ സജീവമാക്കും. ഇത് മാനസിക സുഖം വർദ്ധിപ്പിക്കും. മതപരമായ വിശ്വാസമില്ലാത്തവർക്ക് ജാതി വ്യത്യാസങ്ങളില്ലാതെ ഗായത്രി മന്ത്രോച്ചാരണം നടത്താം. ഈ മന്ത്രത്തിന്റെ താളത്തിനനുസരിച്ച് ഒരു ധ്യാനം പോലെ ഇത് നിങ്ങൾക്ക് അനുഭവപ്പെടും. മന്ത്രങ്ങളിൽ സർവശ്രേഷ്ഠം. ഈ മന്ത്രം ജപിക്കാതെയുള്ള ഒരു ജപവും പൂർണ്ണമാകില്ല. നിത്യേന ഗായത്രി മന്ത്രം വിധിപ്രകാരം ജപിക്കുന്നവർക്ക് മറ്റൊരു ഉപാസനയുടെയും ആവശ്യമില്ല. ജാതിയും മതവുമൊന്നും ഗായത്രി മന്ത്രത്തിന് തടസ്സമല്ല. ബ്രഹ്മചാരിക്കും ഗൃഹസ്ഥനും സന്യാസിക്കും ഈ മന്ത്രം ജപിക്കാൻ അവകാശമുണ്ട്. ഒരു വ്യക്തിക്ക് ഉപാസനാബലം ലഭിക്കാനുള്ള മാർഗം ഗായത്രി മന്ത്രമാണ്. ക്ഷേത്രങ്ങളിലെ ചൈതന്യം ഗായത്രി ദേവിയുടേത്. ശത്രുദോഷം, ദുരിതം എന്നിവ അകറ്റാൻ ഒരു പരിഹാരം. ഈ മഹാമന്ത്രത്തിന്റെ അധിഷ്ഠാത്രി 5 മുഖവും 10 കൈകളുമുള്ള ദേവി. അതിരാവിലെ കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായി ഇരുന്നു വേണം ഗായത്രി ജപിക്കാൻ. കുളിച്ച് ശുദ്ധമായി ജപിക്കുന്നത് ഏറ്റവും നല്ലത്. അനാരോഗ്യമുള്ളവർക്ക് ദന്തശുദ്ധി വരുത്തി മുഖവും കൈകാലുകളും കഴുകിയതിനു ശേഷം ജപിക്കാം. സുവ്യക്തമായും തെറ്റുകൂടാതെയും ജപിക്കണം. ഇത് ജപിക്കുന്നവർക്ക് അഷ്ടസിദ്ധികളും കരഗതമാകുമെന്നാണ് വിശ്വാസം. അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശ്വതം, വശ്യത്വം, പ്രാപ്തി, പ്രകാശം എന്നിവയാണ് അഷ്ടസിദ്ധികൾ. ആഗ്രഹം പോലെ കഴിവാകാനുള്ള സിദ്ധിയാണ് അണിമ. ഇഷ്ടാനുസരണം വലുതാകാനുള്ള കഴിവാണ് മഹിമ. ഭാരമില്ലാത്തവനായി മാറാനുള്ള കഴിവാണ് ലഘിമ. ഏറെ ഭാരമുള്ളവനായി മാറാനുള്ള കഴിവാണ് ഗരിമ. ആരെയും തന്റെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടുവരാനുള്ള പ്രത്യേക കഴിവാണ് ഈശിത്വം.
എല്ലാവരെയും വശീകരിക്കാനുള്ള കഴിവാണ് വശ്യത്വം. പ്രാപ്തി എന്നാൽ മറ്റുള്ളവർക്ക് സ്പർശിക്കാൻ കഴിയാത്ത വസ്തുക്കളെ സ്പർശിക്കാനുള്ള കഴിവ്. ഭൂമിയുടെ ഉള്ളിലേക്ക് അന്തർധാനം ചെയ്യാനും ആഗ്രഹിക്കുമ്പോൾ പുറത്തേക്ക് വരാനുമുള്ള കഴിവിനെയാണ് പ്രകാശം എന്ന് വിളിക്കുന്നത്. ഗായത്രി ജപിക്കുന്ന എണ്ണത്തിനനുസരിച്ച് ഓരോരോ ഫലങ്ങൾ ലഭിക്കും. നിഷ്കാമ്യ ജപം എല്ലാ സിദ്ധികളും മോക്ഷവും നിങ്ങൾക്ക് നൽകും. 1008 ചുവന്ന മലർകളാൽ ഗായത്രി ഹോമം ചെയ്താൽ രാജകീയ പദവി തേടിയെത്തും. 1008 തവണ ഒഴുക്കുള്ള നദിയിൽ നിന്ന് ജപിച്ചാൽ സർവ്വ പാപങ്ങളും അകലും. ദിനംതോറും 1008 വീതം ഒരു വർഷം ജപിച്ചാൽ ത്രികാലജ്ഞാനം സിദ്ധിക്കും. 2 വർഷം ജപിച്ചാൽ അഷ്ടസിദ്ധികൾ, 3 വർഷം ജപിച്ചാൽ പരകായ പ്രവേശം, 4 വർഷം ജപിച്ചാൽ ദേവജന്മം ലഭിക്കും. 5 വർഷം ഇന്ദ്രനുള്ളത്. 6 വർഷം ജപിച്ചാൽ ബ്രഹ്മലോകാവസാനം ലഭിക്കും. 7 വർഷം ജപിച്ചാൽ സൂര്യമണ്ഡലത്തിൽ ഗായത്രി ദേവിക്ക് സമീപസ്ഥനായിരിക്കാം. ബുദ്ധമതത്തിന്റെ നാട്ടിൽ, ഷിൻഡോയിസത്തിന്റെ നാട്ടിൽ എന്തുകൊണ്ടാണ് ഈ ഗായത്രി മന്ത്രം മുഴങ്ങിക്കേട്ടത്? അതൊരു അപൂർവ ബന്ധത്തിന്റെ കഥയാണ്. പുരാതന കാലം മുതൽ സാംസ്കാരിക കൈമാറ്റങ്ങളിൽ ഏറെ ഏർപ്പെട്ട രണ്ട് രാജ്യങ്ങൾ. ബുദ്ധമതത്തിന്റെ പങ്കിട്ട പൈതൃകമാണ് ഇന്ത്യയെയും ജപ്പാനെയും ചേർത്ത് നിർത്തുന്നത്. ജനാധിപത്യം, സഹിഷ്ണുത, ബഹുസ്വരത, തുറന്ന സമൂഹങ്ങൾ എന്നീ ആശയങ്ങൾ ഇന്ത്യൻ സംസ്കാരത്തിൽ നിന്നാണ് ജപ്പാൻ നേടിയെടുത്തത്. ഹിന്ദുയിസവും ഷിൻഡോയിസവും രൂപപ്പെടുത്തിയ സാംസ്കാരിക പശ്ചാത്തലമാണ് ജപ്പാന് കൈമുതലായുള്ളത്. വടക്ക് കിഴക്കൻ ഏഷ്യയിലുടനീളം കാണപ്പെടുന്ന ആചാരങ്ങളിൽ നിന്നാണ് ഷിൻഡോയിസം പരിണമിച്ചത്. ജപ്പാനിൽ ഹിന്ദുമതം വളരെ കുറച്ച് മാത്രമേ ആചരിക്കപ്പെടുന്നുള്ളൂ. എങ്കിലും ഇന്ത്യൻ സംസ്കാരത്തിൽ നിന്നാണ് അവർ പലതും നേടിയെടുത്തത്. ജപ്പാനെ സ്വാധീനിച്ച ഹിന്ദു സംസ്കാരത്തിന്റെ പല വശങ്ങളും നമുക്ക് ഷിൻഡോയിസത്തിൽ കാണാം. ഇന്ത്യയോട് ജപ്പാൻ എന്തുകൊണ്ട് കടപ്പെട്ടിരിക്കുന്നു എന്നറിയണമെങ്കിൽ ചരിത്രത്തിലൂടെ നമ്മൾ ഒന്ന് തിരികെ നടക്കണം. AD 552 ഔദ്യോഗികമായി ബുദ്ധമതം ജപ്പാനിൽ അവതരിപ്പിക്കപ്പെടുന്നു. ജാപ്പനീസ് സമൂഹത്തിന്റെ വികാസത്തിൽ ബുദ്ധമതത്തിന് വലിയ സ്വാധീനമുണ്ട്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സംഭാവനയാണ് ജപ്പാനിലേക്കുള്ള ബുദ്ധമതം. ഇന്നും സംസ്കാരത്തിന്റെ ഒരു സ്വാധീന വംശമായി അത് തുടരുന്നു. 6-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇന്ത്യയിൽ നിന്ന് ജപ്പാനിലേക്ക് ബുദ്ധമതം കടന്നു വന്നതോടെ ഒരു പുതിയ സംസ്കാരം അവിടെ പിറവികൊണ്ടു. ബുദ്ധമതം പ്രചരിപ്പിക്കുന്നതിനായി ഇന്ത്യൻ സന്യാസിയായ ബോധിസേനൻ 736 ജപ്പാനിലെത്തി. 760 അദ്ദേഹം മരിക്കുന്നതുവരെ ജപ്പാനിൽ തുടർന്നു. ബുദ്ധമതവും അന്തർലീനമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇന്ത്യൻ സംസ്കാരവും ജാപ്പനീസ് സംസ്കാരത്തിന്റെ തുടക്കമായി. ഇന്നും അത് അനുഭവപ്പെടുന്നു.
പാശ്ചാത്യ ലോകത്തെ ഐസൊലേറ്റഡ് ജപ്പാൻ എന്ന ആശയത്തിലൂടെ അക്കാലഘട്ടങ്ങളിൽ ജപ്പാൻ അകറ്റി നിർത്തി. അമേരിക്കയ്ക്ക് മുൻപിൽ പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് അവർ വാതിൽ തുറന്നിട്ടത്. ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ബുദ്ധമത ബന്ധത്തിന്റെ ഫലമായി സന്യാസിമാരും പണ്ഡിതന്മാരും പരസ്പരം ഇരു രാജ്യങ്ങളും കടന്നെത്തി. AD 600-കളിൽ തുടർന്ന ഇന്ത്യൻ സംസ്കാരത്തിന്റെ കടന്നുകയറ്റം പിന്നീടവ ജാപ്പനീസ് സംസ്കാരത്തിന്റെ ഭാഗമായി. 1600-കളുടെ തുടക്കത്തിൽ ജപ്പാനിലെ ഭരണകക്ഷി അന്ന് ഒരു ചങ്ങലയിൽ ബന്ധിപ്പിക്കപ്പെട്ട രാജ്യമായി ജപ്പാനെ പ്രഖ്യാപിച്ചു. പൂർണ്ണമായി ഒരു ദേശീയ ഒറ്റപ്പെടലാണ് ജപ്പാൻ ആഗ്രഹിച്ചത്. പാശ്ചാത്യ ലോകത്തെ സാംസ്കാരിക കടന്നുകയറ്റം അനുവദിക്കരുത് എന്നവർ ദൃഢനിശ്ചയം ചെയ്തു. എന്നാൽ ഇന്ത്യയുമായുള്ള ബന്ധം അവർ തുടർന്നു. സാംസ്കാരിക കൈമാറ്റങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയുമായുള്ള ബന്ധം തുടർന്ന ജപ്പാൻ ഇന്നും ഇന്ത്യയെ ആത്മീയ തലത്തിലാണ് ചേർത്ത് പിടിച്ചത്. ഇന്ത്യയും ജപ്പാനുമിടയിൽ സാംസ്കാരിക തലത്തിലും ആത്മീയ തലത്തിലും വലിയ ബന്ധങ്ങളുണ്ട്. അതാണ് ഇരു രാജ്യങ്ങളെയും ചേർത്തിണക്കുന്ന, കോർത്തിണക്കുന്ന വലിയ ശക്തി. അതിന്റെ തുടർചലനങ്ങളാണ് ഇപ്പോൾ ഗായത്രി മന്ത്രോച്ചാരണത്തിലൂടെ നമ്മൾ കേൾക്കുന്നതും. News desk, Malayalivartha Inside.